തിരുവനന്തപുരം നെടുമങ്ങാടിന് സമീപം വലിയമലയിലാണ് ഞാനിപ്പോൾ ഉള്ളത് കേട്ടോ. വലിയമല എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും ഓർമ്മ വരുന്നത് Indian Institute of Space Science and ടെക്നോളജിയാണ് കേട്ടോ. ISROയുടെ ഒരു കോളേജ് നമുക്കിവിടെ തൊട്ടടുത്തായിട്ട് വരുന്നുണ്ട്. ഇവിടെ നിന്ന് ഒരു 600-700 മീറ്ററിന് ഡിസ്റ്റൻസ് മാത്രമേ അങ്ങോട്ടേക്ക് വരുന്നുള്ളൂ. വലിയമല പോലീസ് സ്റ്റേഷൻ്റെ ആ ഒരു സ്പോട്ടിൽ നിന്ന് നമുക്ക് ഏകദേശം ഒരു 800 മീറ്റർ മാറിയാണ് ദാ ഈ കാണുന്ന പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുള്ളത്. ഇത് വന്നിട്ട് ഇപ്പോൾ ഇതിൽ നമുക്കൊരു 30 സെൻറ്റ് സ്ഥലമാണ് കൊടുക്കാനുള്ളത്. നിങ്ങൾക്ക് മൊത്തത്തിൽ വേണമെന്നുണ്ടെങ്കിൽ 1 ഏക്കർ 30 സെൻറ്റ് ഉണ്ട്. അങ്ങനെ മൊത്തത്തിൽ എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. അതാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ റേറ്റ് നിങ്ങൾ ഓണറിനെ നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾ പറഞ്ഞു തരും. ഇനി അതല്ല, ഇപ്പോൾ ഈ കാണിക്കുന്നത് പോലെ ദാ ഈ ഒരു കയർ വലിച്ചിട്ടേക്കുന്നുണ്ടോ, ഇതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് കാണുന്ന 30 സെൻറ്റ് രണ്ട് പ്ലോട്ടുകളായിട്ട് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. 30 സെൻറ്റ് മൊത്തത്തിൽ വേണമെങ്കിലും കൊടുക്കും. രണ്ട് പ്ലോട്ടെന്ന് പറഞ്ഞാൽ ഒരു 15 സെൻറ്റ് 15 സെൻറ്റ് ആ രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കൊടുക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 1,70,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നല്ല അടിപൊളി കരഭൂമിയാണ്. ദേ ഈ കാണുന്ന ഈ വൃത്തിയാക്കി ഇട്ടിരിക്കുന്ന പ്ലോട്ടാണ്. ടോട്ടലായിട്ട് 30 സെൻറ്റുണ്ട്. അതിൽ 15 സെൻറ്റ് 15 സെൻറ്റ് വീതമുള്ള പ്ലോട്ടുകളായിട്ട് കൊടുക്കും. ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 1,70,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇനി നിങ്ങൾക്കല്ലാണ്ട് കുറേ കൂടെ കൂടുതൽ സ്ഥലം വേണം. ഞാൻ ഈ പറഞ്ഞതുപോലെ ദാ ഈ അങ്ങോട്ട് പുല്ലുപിടിച്ച് കിടക്കുന്നുണ്ടോ, ഇപ്പം നമ്മൾ ക്ലീൻ ചെയ്ത് ഈ വൃത്തിയാക്കിയിട്ടത് സെയിലാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഏരിയ മാത്രമാണ് വൃത്തിയാക്കിയത് കേട്ടോ. അല്ലാണ്ട് ഇത് മൊത്തത്തിൽ എടുക്കാനാണെന്നുണ്ടെങ്കിൽ ടോട്ടലായിട്ട് 1 ഏക്കർ 30 സെൻറ്റ് ഉണ്ട്. അതാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ വിലക്കുറവിൽ വാങ്ങാൻ സാധിക്കും. ആ വില എത്രയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഓണറിനെ വിളിക്കുക, അവരതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഡീലാക്കാവുന്നതാണ്. മെയിനായിട്ട് ഇവിടുത്തെ ഒരു ലാൻഡ്മാർക്ക് പറയാനായിട്ട് നമുക്ക് ഈ പറയുന്നത് IIST ആണ് കേട്ടോ. Indian Institute of Space Science and Technology എന്ന് പറഞ്ഞിട്ട് നമ്മുടെ തൊട്ടടുത്തായിട്ടുള്ളൊരു സ്ഥാപനമാണ്. സ്ഥാപനം എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ഹൈ എൻഡ് എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷനാണ് കേട്ടോ. ISRO നേരിട്ട് നടത്തുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. നമുക്ക് നോർത്തിൽ, കാരണം എൻ്റെ വൈഫ് അവിടെയാണ് പഠിച്ചത്. അപ്പോൾ ആ രീതിയിൽ ഇപ്പോൾ നോർത്തിൽ നിന്നൊക്കെ തന്നെ എല്ലാവരും എക്സാമൊക്കെ എഴുതി ആ രീതിയിൽ ഇവിടെ വന്ന് പഠിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഡെവലപ്മെൻറ്റാണ് നമുക്ക് ഈ ഏരിയയിൽ കാണാൻ പറ്റുക കേട്ടോ. നമുക്ക് വലിയമല തൊട്ടടുത്ത് വലിയമല ജംഗ്ഷനിലേക്ക് കയറാനായിട്ട് ഇവിടെ നിന്ന് 1 കിലോമീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്കിവിടെ നെടുമങ്ങാട് കയറാൻ ഏകദേശം 7 കിലോമീറ്ററും ചുള്ളിമാനൂർ ജംഗ്ഷനാണെന്നുണ്ടെങ്കിൽ 2.25 കിലോമീറ്ററുമാണ് ഡിസ്റ്റൻസ് വരുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലാക്കാവുന്നതാണ്. നമുക്ക് ഈ പറഞ്ഞതുപോലെ 30 സെൻറ്റ് മൊത്തത്തിലോ അല്ലെങ്കിൽ 30 സെൻറ്റ് രണ്ട് പീസായിട്ട് 15 സെൻറ്റ് 15 സെൻറ്റ് വേണമെങ്കിൽ അങ്ങനെയും വാങ്ങാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതാ ഈ നടുവിലൂടെ ഇങ്ങനെ വഴിയിട്ടായിരിക്കും പിൻവശത്തേക്കുള്ള പ്ലോട്ടിലേക്ക് വഴി കൊടുക്കുന്നത്. അത് ഏകദേശം 4 മീറ്റർ വിട്ടുള്ള റോഡാണ് കേട്ടോ. അങ്ങനെ ഒരു ഇതാ ഈ കയറ് കെട്ടി നമുക്ക് വഴി ഫോം ചെയ്തിട്ടിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 1,70,000 രൂപയാണ്. 15 സെൻറ്റ് വേണമെങ്കിൽ 30 സെൻറ്റ് ആണെങ്കിൽ സെയിം റേറ്റാണ് കേട്ടോ. മൊത്തത്തിലാണെന്നുണ്ടെങ്കിൽ നല്ല നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങാൻ സാധിക്കും. വേഗം വിളിച്ച് ഡീലായിരിക്കും.